പ്രണാമം. ശ്രീരാമൻ ജീവൻ ബ്രഹ്മമാണ്, ജഡശരീരമല്ല എന്ന് വളരെ വിശദമായി ലക്ഷ്മണനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. ദേഹം ആണ് ഞാൻ എന്ന് കരുതുന്നതാണ് സകല മായാമോഹങ്ങൾക്കും കാരണം. ദേഹോഹം എന്നുള്ള ബുദ്ധി മനുഷ്യർക്കു മോഹമാതാവാം അവിദ്യയാകുന്നതും. അപ്പോൾ അവിദ്യ ദേഹം ഞാൻ ആണ് എന്ന ബുദ്ധിയാണ്. അപ്പോൾ എന്താ വിദ്യ? ഞാൻ ദേഹമല്ല, ഈ ജഗത്ത് ജഡമല്ല, ഈ ജഗത്തും ഞാനും ഒക്കെ ഒരേ ഒരു ആനന്ദസ്വരൂപമായ ബോധമാണ്, ബ്രഹ്മമാണ്, അത് മാത്രമേ ഇവിടെ ഉള്ളൂ. ഈ ബുദ്ധിയാണ് വിദ്യ. ഒടുവിൽ ശ്രീരാമൻ പറയുന്നു, ദേഹമല്ലോർക്കിൽ ഞാൻ, ഞാനായതാത്മാവെന്നു മോഹൈകഹന്ത്രിയായുള്ളതു വിദ്യകൾ. അതാണ് വിദ്യ. സംസാരകാരിണിയായത് അവിദ്യയും ഈ സംസാര ദുഃഖം മുഴുവൻ ഉണ്ടാക്കുന്നത് വ്യക്തിക്കായാലും ശരി, സമൂഹത്തിനായാലും ശരി, രാഷ്ട്രങ്ങൾക്കായാലും ശരി, ജഡം സത്യമാണ് എന്ന തോന്നല. അതിൻ്റെ പേരിലാണ് എല്ലാ രാഗദ്വേഷങ്ങളും യുദ്ധകോലാഹലങ്ങളും ഇന്നും നാം കാണുന്നത്. അതുകൊണ്ട് സംസാര കാരിണിയായത് അവിദ്യയും സംസാര നാശിനിയായത് ദുഃഖ വിദ്യയും. സംസാരനാശിനി എന്ന് പറഞ്ഞാൽ സംസാരത്തിൽ ദുഃഖത്തെ നശിപ്പിക്കുന്നത് വിദ്യ. ദുഃഖത്തെ വളർത്തിയാൽ സംസാരം, ദുഃഖത്തെ നശിപ്പിച്ചാൽ ആത്മാനുഭവം, ബ്രഹ്മാനുഭവം. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസം ഏകാന്തചേതസാ ചെയ്യുക വേണ്ടുന്നതും രാമന്റെ ഈ അഭിപ്രായം അംഗീകരിക്കാമെങ്കിൽ വ്യക്തിയും കുടുംബവും സമൂഹവും രാഷ്ട്രവും ഒക്കെ കൂടുതൽ കൂടുതൽ സുഖമനുഭവിക്കും. നേരെ മറിച്ച് ഈ അഭിപ്രായം തള്ളിക്കളയുന്ന ഒരു രാഷ്ട്രത്തിനും ഒരു സമൂഹത്തിനും കാര്യമായ സുഖം കിട്ടുകയില്ല. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ, മോക്ഷം എന്നുള്ളതിനെ തെറ്റിദ്ധരിക്കരുത്, ദുഃഖമോചനമാണ് മോക്ഷം. എവിടെയായാലും സകല ജീവികളും സദാ യത്നിച്ചുകൊണ്ടിരിക്കുന്നത് അതിനാണ്, മോക്ഷത്തിനാണ്. പക്ഷെ കിട്ടുന്നില്ല.
അത് എങ്ങനെ നേടണം എന്ന അറിവില്ലാത്തതുകൊണ്ട് മോക്ഷം കിട്ടുന്നില്ല. എങ്ങനെയാണ് മോക്ഷം നേടുക? നിലനിൽപ്പിൻ്റെ ശാസ്ത്രീയമായ സത്യം ബുദ്ധിക്ക് നല്ലവണ്ണം ഉറപ്പായി കിട്ടുക. അവിടെ മാത്രമേ മോക്ഷം അഥവാ ദുഃഖമോചനം സാധ്യമാവൂ. ആ ശാസ്ത്രീയമായ സത്യം കണ്ടെത്തിയിട്ടുണ്ട്. അനാദികാലം മുതൽ തന്നെ അത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഉപനിഷത്തുക്കൾ പ്രപഞ്ച സൃഷ്ടിയോടൊപ്പം തന്നെ വേദവും വേദാന്തവും വെളിപ്പെടുത്തപ്പെട്ടു എന്നാണ് സിദ്ധാന്തം. പ്രപഞ്ചം സൃഷ്ടിച്ചതോടൊപ്പം സത്യമെന്താണ് എന്നും വെളിപ്പെടുത്തി. ഭാഗവതമൊക്കെ മംഗളശ്ലോകത്തിൽ തന്നെ അത് വിവരിക്കുന്നു. ജന്മാദ്യസ്യതോ എന്ന മംഗളശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, ഭഗവാൻ തന്നെ സത്യവും വെളിപ്പെടുത്തി. ഭഗവാൻ അങ്ങനെ സത്യമൊക്കെ വെളിപ്പെടുത്താൻ പറ്റുമോ? അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ തോന്നലുളവാക്കാൻ ഭഗവാന് പറ്റുമെങ്കിൽ ഭഗവാൻ സത്യത്തെയും അതേ രീതിയിൽ വെളിപ്പെടുത്തി. തൻ്റെ മായയെ ആശ്രയിച്ച് തന്നെ അതും. ഉപനിഷത്തുക്കൾ ഏതു കാലത്ത് രചിക്കപ്പെട്ടുവെന്നോ ആര് രചിച്ചുവെന്നോ ഇന്നും ആർക്കും അറിവില്ല. അതുകൊണ്ട് ആകയാൽ മോക്ഷാർത്ഥിയാകിൽ ദുഃഖം കുറയണമോ? ഒരൊറ്റ മാർഗം. മോക്ഷം എന്ന് പറഞ്ഞാൽ പലരും ധരിച്ചു വച്ചിരിക്കുന്നത് മരിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പരലോകത്ത് പോയി എന്തൊക്കെയോ അനുഭവിക്കുന്നതാണ്. അങ്ങേയറ്റം തെറ്റാണ്. ഇഹൈവ ചേത് അവേദീദഥ സത്യമസ്തി, ഇവിടെ വച്ചറിയുമോ സത്യമുണ്ട്. ഇതാണ് ഉപനിഷത്തിന്റെ പ്രഖ്യാപനം. ഇവിടെ നിന്ന് പോയിട്ട് ഇനി ഒന്നും അറിയാനില്ല, ഒരു ദുഃഖമോചനവും കിട്ടാനുമില്ല. ഇവിടെ നിന്ന് എവിടെ പോകാൻ? ഒരിടത്തും പോകാനുമില്ല. പോകലൊക്കെ ഭ്രമം. സ്വർഗവും നരകവും ഒക്കെ മനസ്സിൻ്റെ വെറും ഭ്രമം. അതൊക്കെ ഇവിടെ ഉണ്ട്, ഈ ഭൂമിയിൽ, ഈ ഗന്ധർവ നഗരത്തിൽ. ഇന്നലെ രാമൻ പറഞ്ഞതുപോലുള്ള ഗന്ധർവ നഗരത്തിൽ എല്ലാം ഉണ്ട് ഇവിടെ, സ്വർഗവും നരകവും എല്ലാം. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ ദുഃഖം കുറയണമോ? വിദ്യാഭ്യാസം ഏകാന്തചേതസാ ചെയ്യുക വേണ്ടുന്നതും നല്ല ഓർമ്മിക്കണം. ഇവിടുത്തെ വിദ്യാഭ്യാസം ഇന്നറിയുന്നത് പോലുള്ള ഭൗതികശാസ്ത്രവും ഭൗതിക വിജ്ഞാനവും അല്ല.
അത് വിദ്യാഭ്യാസം തന്നെ. പക്ഷെ അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് നിശ്ചയമായിട്ടും വേണം. ഭൗതിക വിദ്യാഭ്യാസവും അറിവും ഒക്കെ അത്യാവശ്യം. പക്ഷെ അതിനോടുകൂടി നിലനിൽപ്പിൻ്റെ ശാസ്ത്രീയമായ അറിയപ്പെട്ട പൊരുൾ കൂടെ കൂട്ടിച്ചേർക്കണം. വാസ്തവത്തിൽ അതുകൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നെങ്കിൽ ഈ ചന്ദ്രനിൽ പോക്കും സൂര്യനിൽ പോക്കും ഒക്കെ സഫലമായെന്നെ. ഇന്ന് അതിനൊന്നും കാര്യമായ ഒരു പ്രയോജനവുമില്ല, ഒരു പ്രയോജനവും. എന്താ ചന്ദ്രനിൽ പോയിട്ട് എന്താ പ്രയോജനം? അതൊന്നും പോണ്ടാന്ന് വേദാന്തത്തിന് ഒരിക്കലും അഭിപ്രായമില്ല. അങ്ങനെ അഭിപ്രായപ്പെട്ടാൽ നടക്കുകയുമില്ല. നിങ്ങൾ ഇതുകൂടെ കൂട്ടിച്ചേർക്കൂ. സത്യം അഖണ്ഡ ബോധരൂപമായ ബ്രഹ്മം മാത്രമാണ് സത്യം. ബ്രഹ്മസത്യം ജഗന്മിഥ്യ ജീവോ ബ്രഹ്മൈവ. ഈ മൂന്ന് സിദ്ധാന്തങ്ങളും കൂടി കൂട്ടിച്ചേർത്ത് രാപകൽ വിചാരം ചെയ്ത് ഉറപ്പിച്ചുകൊണ്ട് മറ്റെന്തും പഠിക്കുക, ഏത് കർമ്മത്തിലും ഏർപ്പെടുക, ഒരു ദോഷവുമില്ല, ദുഃഖം മാറിക്കിട്ടും. ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലൊക്കെ ആവുമ്പോൾ ദുഃഖം മിക്കവാറും ഇല്ലാത്ത അവസ്ഥ വന്നു ചേരും, ജീവൻ മുക്തി വന്നു ചേരും. അതുകൊണ്ടാണ് രാമൻ ലക്ഷ്മണനോട് പറയുന്നത്, ലക്ഷ്മണ, ആകയാൽ മോക്ഷാർത്ഥിയായിൽ ആ രണ്ടുവരി അണ്ടർലൈൻ ചെയ്ത് പരമാവധി നമുക്ക് പറ്റുന്നിടത്തോളം നമ്മുടെ വീട്ടിലും ചുറ്റുപാടിലും ഒക്കെ നടപ്പാക്കാൻ നോക്കുക. മോക്ഷാർത്ഥിയായിൽ വിദ്യാഭ്യാസം, ആത്മവിദ്യാഭ്യാസം, തത്വബോധം, പരമസത്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ അറിവ്, വിദ്യാഭ്യാസം ഏകാന്ത ചേതസ. എന്താ ഏകാന്ത ചേതസ്? പൊരുൾ, നിലനിൽപ്പിൻ്റെ ശാസ്ത്രീയമായ പൊരുൾ ഞാൻ വ്യക്തമായി അറിഞ്ഞനുഭവിക്കും എന്ന ഉറപ്പായ ലക്ഷ്യബോധം. മറ്റെന്തും വരട്ടെ പോട്ടെ, അതൊക്കെ ഞാൻ ചെയ്യും, പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ പരമലക്ഷ്യം എന്താണ്? ഈ ശാസ്ത്രീയമായ സത്യം അറിഞ്ഞ് അനുഭവിക്കുക. അത് ഞാൻ അനുഭവിക്കും നിശ്ചയമായും. എൻ്റെ ജീവിതത്തിൻ്റെ പ്രധാന ലക്ഷ്യം അതാണ്. എഴുത്തച്ഛൻ്റെ ജീവിതത്തിൻ്റെ പ്രധാന ലക്ഷ്യം അതായിരുന്നേ, പ്രധാന ലക്ഷ്യം. പല സ്ഥലത്തും അദ്ദേഹം അത് വ്യക്തമാക്കുന്നു. ഏകാന്തയോഗികളിൽ ആകാംക്ഷ കൊണ്ടുപരം ഏകാന്തമെന്ന വഴി പോകുന്നിതെൻ മനവും. അതൊക്കെയല്ലേ ഹരിനാമകീർത്തനത്തിൽ പറയുന്നത്.
അതുകൊണ്ട് ഏകാന്തചേതസ, ലക്ഷ്യത്തിൽ ഉറപ്പുള്ള മനസ്സോടുകൂടി വിദ്യാഭ്യാസം ചെയ്യണം. ഈ ആത്മതത്വം അന്വേഷിച്ചറിയണം. ആത്മാവ അരേ ശ്രോതവ്യോ മന്തവ്യോ നിദിധ്യാസിതവ്യ. ഇത് യാജ്ഞവൽക്യൻ മൈത്രേയിയോട് പറയുന്നതാണ്. ബൃഹദാരണ്യകോപനിഷത്തിൽ മൈത്രേയി ആത്മാവിനെക്കുറിച്ച് കേൾക്കണം, അറിയാവുന്ന ആളുകളിൽ നിന്ന് കേൾക്കണം, എന്നിട്ട് ചിന്തിക്കണം. വെറുതെ കണ്ണുമടച്ചൊന്നും വിശ്വസിക്കണ്ട. ഈ പറയുന്നത് യുക്തിയുക്തമാണോ? ചിന്തിക്കും തോറും ഇത് ഉറച്ചു കിട്ടും. ചിന്തിക്കണം. നിദിധ്യാസിതവ്യ, അത് ഏകാന്തമായി എവിടെയും ആത്മതത്വം തന്നെ ദർശിച്ച് ആനന്ദിക്കാൻ പഠിക്കണം. ഏകാന്ത ചേതസാ ചെയ്യുക വേണ്ടുന്നതും അല്ല. അതിനിപ്പോ എന്താ ഇത്ര തടസ്സം? തടസ്സം മറ്റൊന്നുമല്ല, തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നും അറിയുക നീ. ഇതൊന്നും ഇനി ഞാൻ കൂടുതൽ വിസ്തരിക്കേണ്ട കാര്യമില്ല. ഗീതയിൽ കൃഷ്ണനും ഒക്കെ ഇത് തന്നെ ആണ് പറയുന്നത്. കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിധ്യേനമിഹ വൈരിണം. ഗീതയിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, അർജുന, നിന്റെ ശത്രുക്കൾ ഭീഷ്മരോ ദ്രോണരോ ആരുമല്ല, രജോ ഗുണപ്രധാനമായ കാമവും ക്രോധവും, രാഗത്തിൻ്റെയും ദ്വേഷത്തിൻ്റെയും കുറച്ചുകൂടെ കട്ടി കൂടിയ രണ്ട് ദശകൾ, അതുതന്നെയാണ് കാമവും ക്രോധവും. ഇതാണ് നിന്റെ ശത്രുക്കൾ. കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ, എത്ര അനുഭവിച്ചാലും മതിയാവില്ല. മഹാശനോ മഹാപാപ്മ, അതാ കാര്യം. കാമം വേണ്ടെന്നോ, നേരെ മറിച്ച് സത്വഗുണപ്രധാനമായ കാമവും കോപവും അംഗീകരിക്കൂ, സാരമില്ല. അവിടെ കാമമുണ്ട്, ഒരിക്കലും മോഹമില്ല, അനുഭവിക്കും തോറും തൃപ്തി വരും. പരമസത്യത്തെ മുൻനിർത്തി കാമക്രോധങ്ങളെ അംഗീകരിച്ചാൽ അങ്ങോട്ടങ്ങോട്ട് ചെല്ലും തോറും കാമക്രോധങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. നേരെ മറിച്ച് രജോ ഗുണ പ്രധാനങ്ങളായ കാമവും ക്രോധവും, കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മ, സാമ്രാജ്യങ്ങൾ കീഴടക്കിയാൽ പോരാ പോരാ പോരാ, മഹാപാപ്മ. അങ്ങനെ വരുമ്പോഴോ എന്ത് പാപം ചെയ്തും കാമം നേടാനുള്ള വെമ്പൽ, അതല്ലേ ഇന്ന് എവിടെയും കാണുന്നത്. മഹാശനൻ എത്ര അനുഭവിച്ചാലും പോരാ.
അനുഭവിക്കും തോറും, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നെയ്യൊഴിച്ച് തീ കെടുക്കുമ്പോഴാണ്. നെയ്യൊഴിച്ച് തീ കെടുത്തിയാൽ പെട്ടെന്ന് അണഞ്ഞെന്ന് തോന്നും, പക്ഷേ ആളിക്കത്തും അല്പം കഴിയുമ്പോൾ. അതുപോലെ തത്വചിന്തയില്ലാത്ത കാമം അനുഭവിക്കും തോറും ശക്തി കൂടും. വേണം വേണം, പോരാ പോരാ. അതാണ് വാസന ദൃഢമാവുന്നു. മരിക്കാൻ കിടക്കുമ്പോഴോ ശരീരത്തിനൊന്നും ഒരു കഴിവുമില്ല, പക്ഷേ കാമവും ക്രോധവും പണ്ടത്തേതിനേക്കാൾ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കും. ഇതാണ് ഓർമ്മിക്കേണ്ട കാര്യം. കാമേഷ ക്രോധേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മ വിധ്യേനമിഹ വൈരിണം. അർജുന, നിന്റെ ശത്രുക്കൾ ഇവർ രണ്ടുപേരുമാണ്, അല്ല ഭീഷ്മരോ ദ്രോണരോ അല്ല. 16-ാം അധ്യായത്തിൽ ഭഗവാൻ വീണ്ടും പറയുന്നു ഗീതയിൽ, ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭഃ തസ്മാത് ഏതത്രയം ത്യജേത്. അർജുന, നരകത്തിൻ്റെ മൂന്ന് വാതിലുകളാണ്. എന്താ ഇത്രയും കേട്ടാലും നമ്മൾ പിന്നെയും ആ വാതിലുകളിൽ തന്നെ ശക്തിയായിട്ട് ചെന്ന് തട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് വന്നാൽ നമുക്ക് ബ്രഹ്മാനുഭവം ഇല്ല എന്ന പരാതിയും എങ്ങനെയാണ് സാധിക്കുന്നത്? ത്രിവിധം നരകസ്യേതം ദ്വാരം നാശനമാത്മന, ആത്മാവിനെ പൂർണ്ണമായും മൂടി മറച്ചു കളയും ഈ മൂന്ന് നരകത്തിൻ്റെ വാതിലുകൾ. കാമ ക്രോധ ലോഭ. ലോഭം, എന്ത് കിട്ടിയാലും പോരാ എന്ന വിചാരം, കിട്ടിയതൊന്നും മറ്റുള്ളവരുമായി പങ്കിടാനുള്ള തയ്യാറില്ലായ്മ, ഇത് രണ്ടുമാണ് ലോഭം. ഏതൈർവിമുക്ത കൗന്തേയ തമോദ്വാരൈ സ്ത്രിഭിർനരഃ ആചരത്യാത്മനശ്രേയ തതോയാതി പരാംഗതിം. അർജുന, ഈ മൂന്ന് ശത്രുക്കളെയും നിനക്ക് കുറേശ്ശെ ജയിക്കാൻ പറ്റുമോ? രക്ഷ. ഏത് ജീവിയും ഈ മൂന്ന് കാര്യങ്ങളും, കാമം ക്രോധം ലോഭം, കുറേശ്ശെയെങ്കിലും ജയിക്കുമോ? നിശ്ചയമായും. ആചരത്യാത്മനശ്രേയ, ആത്മാവിൻ്റെ ശ്രേയസ് വേണ്ടി അയാൾ ശ്രമിക്കുന്നു. തതോയാതി പരാംഗതിം, ഈ മൂന്ന് ശത്രുക്കളും അമർന്നു കഴിഞ്ഞാൽ പരമഗതി, മോക്ഷം, പൂർണ്ണ സുഖം, ജീവൻ മുക്തി, യാതൊരു സംശയവുമില്ല. ശ്രമിച്ചു നോക്കുക.
ഇവിടെ രാമനും അത് തന്നെ പറയുന്നു. തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നു അറിയുക നീ. മുക്തിക്ക് വിഘ്നം വരുത്തുവാനത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറിയുക നീ. ഉണ്ടോ? ഇവിടെ മുതൽ നമുക്കിനി വായിച്ചു പോകാം. ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് ഏത് പത്രമെടുത്ത് നോക്കിയാലും രാമൻ പറയുന്ന ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾക്കുള്ള എക്സ്പെരിമെന്റ്സ് കാണാൻ കഴിയും. മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറിയുക നീ. മാതാപിതൃഭ്രാതൃമിത്രസഖികളെ ക്രോധമൂലം ക്രോധം നിമിത്തം ഹനിക്കുന്നിതുപുമാൻ കൊല്ലുന്നു. അവിടെ പിന്നെ ദേഷ്യം വന്നാൽ അമ്മയെന്നോ അച്ഛനെന്നോ സഹോദരനെന്നോ ഭാര്യയെന്നോ ഒരു വ്യത്യാസമില്ല. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം. ഇതൊരൊറ്റ വികാരത്തെ നമുക്ക് ജയിക്കാൻ പറ്റുമോ? കുറേശ്ശെങ്കിലും പറ്റും. ഒരുപാട് പേരെന്നോട് ഒന്ന് പറയാറുണ്ട്, സാറ് ഒക്കെ ഈ പറഞ്ഞത് സത്യമാണെന്ന് തോന്നിയതുകൊണ്ട് ക്രോധത്തെ ജയിക്കാൻ ശ്രമിച്ചു, ചുറ്റുപാടെന്തായാലും ഇപ്പോൾ വലിയ വ്യത്യാസം സാർ, മനസ്സിന് നല്ല സുഖം, വീട്ടിൽ തന്നെ ഒരു ശാന്തി, ശാന്തി കളിയാടുന്നു. അല്ലെങ്കിൽ വീട്ടിൽ സർവത്ര അസ്വസ്ഥതയായിരുന്നു. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കണം ബുധജനം. നമ്മളിന്ന് ഇതൊക്കെ വായിക്കും, ലക്ഷണോപദേശം പോരാ. രാമൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുക. ഇവിടെ തന്നെ നോക്കുക, ലക്ഷ്മണന്റെ ക്രോധത്തിന് രാമൻ വഴങ്ങിക്കൊടുത്തു എന്ന് വെക്കുക. രാമന് ക്രോധമില്ല. ലക്ഷ്മണന്റെ ക്രോധത്തിന് വഴങ്ങിക്കൊടുത്തു എന്ന് വെക്കുക, തീർന്നു, സൂര്യവംശം തീർന്നു. വാൽമീകി രാമായണത്തിൽ ഈ ലക്ഷണോപദേശം വളരെ വിസ്തരിച്ച് പ്രതിപാദിക്കുന്നു. പക്ഷെ അവിടെ ഈ തത്വചിന്തയല്ല, പ്രധാനമായും ഒരു വാദഗതി രാമനും ലക്ഷ്മണനും ആയിട്ടുള്ള തർക്കമാണ്. പൗരുഷമാണോ വലുത്, ദൈവമാണോ വലുത്? രാമൻ പറയുന്നു ദൈവമാണ് ലക്ഷ്മണ വലുത്. ദൈവേച്ഛ ഞാനിപ്പോ കാട്ടിൽ പോണമെന്നാണ്. ലക്ഷ്മണൻ പറയുന്നു അങ്ങയുടെ ഈ ദൈവം ദുർബലന്റെ ഒരു പരിഹാരമാണ്. ദൈവം പൗരുഷമാണ് വലുത്. തെളിവെന്താ? ഞാനിപ്പോ തെളിയിച്ചു തരാം. ആ അങ്ങയുടെ അഭിഷേകം ഞാനിപ്പോ നടത്തിച്ചു തരാം.
എൻ്റെ പൗരുഷം കൊണ്ട്, ദൈവം കൊണ്ടല്ല. അച്ഛനെയും ഒക്കെ പിടിച്ച് ജയിലിലടച്ചു. ആരൊക്കെയാണോ നേരത്തെ പറയുന്നുണ്ടല്ലോ, ഭ്രാന്തയുത്തം ജഡം വൃദ്ധം വധൂജിതം ശാന്തേതരം ത്രപാഹീനം ജഡപ്രിയം, ബന്ധിച്ചു താതനെയും പരിബന്ധികളായുള്ളവരെയും ഒക്കവേ അന്തകൻ വീട്ടിനയച്ച് അഭിഷേകം ഒരന്തരം കൂടാത്ത ഞാൻ നടത്തിച്ചേരാം. അവ പൗരുഷമാണ് വലുതെന്ന് തെളിയുമല്ലോ. അതാണ് ലക്ഷ്മണന്റെ വാദഗതി. ഏതാണ്ട് രണ്ടധ്യായം വരെ വാൽമീകി രാമായണത്തിൽ ഈ സന്ദർഭത്തിൽ ദൈവമാണോ വലുത്, പൗരുഷമാണോ വലുത് എന്ന കാര്യത്തെക്കുറിച്ച് രാമനും ലക്ഷ്മണനുമായിട്ടുള്ള സംവാദമാണ്. പക്ഷേ എന്തു ചെയ്തിട്ടും ആർഗ്യുമെന്റൽ വാദത്തിൽ ലക്ഷ്മണൻ വഴങ്ങുന്നില്ല. ഞാനിപ്പോൾ തെളിയിച്ചു തരാം, പിന്നെന്താ വേണം? അങ്ങയും ദൈവമാണ് കെങ്കൈവമെന്നൊക്കെ പറയുന്നു, പക്ഷെ ഞാനിപ്പോ വ്യക്തമായിട്ടും തെളിയിച്ചു തരാം, ദൈവമല്ല പൗരുഷമാണ്. അപ്പൊ രാമൻ വിചാരിച്ചു, എടാ ഇവൻ എന്ത് പറഞ്ഞിട്ടും കേൾക്കുന്നില്ലല്ലോ. ഒടുവിൽ കരയുകയാണ് ലക്ഷ്മണൻ, ഇങ്ങനെ കരയുന്നു, കണ്ണുനീർ വാർക്കുന്നു. ജ്യേഷ്ഠനോടുള്ള അതിരറ്റ സ്നേഹം ഒരിടത്ത് അതിരറ്റ സംഘമാണത്, വാസ്തവത്തിൽ സ്നേഹവുമല്ല. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ ഒരുതരം സംഗമമാണ്, സ്നേഹമല്ല. ശ്രീരാമൻ എന്ത് ചെയ്തു? ഒടുവിൽ ലക്ഷ്മണനെ ഇങ്ങനെ കൈക്ക് പിടി അടുപ്പിച്ചു, ഇങ്ങോട്ട് അടുപ്പിച്ചു. പ്രമർജ്യ ബാഷ്പം, അവിടെ അവസാനം ഒരു ശ്ലോകമുണ്ട്, ബാഷ്പം പ്രമർജ്യ, കണ്ണുനീർ തുടച്ചു. ലക്ഷ്മണന്റെ കണ്ണുനീർ തുടച്ചിട്ട് വെച്ച വാദമൊക്കെ മതിയാക്കി അദ്ദേഹം. ഇവൻ്റെ കൂടെ ഇനിയിപ്പോ വാദിച്ചിട്ടൊരു വിശേഷവുമില്ല.